Hello guys, real ആർട്ടിസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മണ്ഡല ആർട്ടാണ്. അപ്പോൾ മണ്ഡല ആർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക വിഭാഗം തന്നെ ഒരു ആർട്ടാണ്. അപ്പോൾ അതിങ്ങനെ സർക്കിളിൻ്റെ അകത്ത് നമ്മൾ കുറേ ഡിസൈനുകൾ ഇങ്ങനെ വരച്ചുണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ സർക്കിളിനകത്ത് നമുക്ക് എന്തെങ്കിലും ഡിസൈനുകൾ വരയ്ക്കാൻ പറ്റില്ല. പെറ്റൽസ്, സ്പൈറൽസ്, അതുപോലെ ലീവ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഭാഗങ്ങളുണ്ട്. നമ്മൾ അതിന് കുറച്ചും കൂടെ ഒരു ആധികാരികതയുണ്ട്. അതായത് പണ്ട് ബുദ്ധൻ്റെ കാലത്ത് ഉടലെടുത്ത് എന്ന് ആണ് പറയുന്നത്. അവരാണ് സ്റ്റാർട്ടിങ്ങിൽ മണ്ഡല ആർട്ട് ചെയ്തിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരു ഡിസൈൻ വരച്ചെടുത്തിട്ടുണ്ട് അതിൻ്റെ ഒരു റൂൾ പ്രകാരം. അപ്പോൾ ആ പെൻസിൽ കൊണ്ട് ആദ്യം വരച്ചിട്ട് പിന്നെ പെന്നുകൊണ്ട് വരയ്ക്കുകയാണ് ഏറ്റവും നല്ലത്. പെൻമണ്ഡല, മണ്ഡല പല ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ പെൻമണ്ഡലയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കളർ പെൻസിൽസും അതുപോലെ നമ്മൾ പെന്നും പെൻസിലും യൂസ് ചെയ്തിട്ടാണ് ഇത് വരയ്ക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വട്ടം വരച്ചു. വട്ടം നമ്മൾ എട്ടാക്കി ഡിവൈഡ് ചെയ്യണം. പ്രൊട്രാക്ടറൊക്കെ വെച്ചിട്ട് എട്ട് ഭാഗമാക്കി കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യണം. എന്നിട്ട് എട്ട് ഭാഗത്തിൻ്റെ ഒരു കണക്ക് വെച്ചിട്ടാണ് നാല് ഇതളുകൾ സെൻറ്ററിൽ വരയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡിസൈൻ കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. എട്ട് ഭാഗമാക്കിയിട്ട് അതിനകത്ത് ലൈൻസ് കാര്യങ്ങളൊക്കെ വരയ്ക്കുക. അപ്പോൾ ഈ ഒരു എന്നിട്ടത് കംപ്ലീറ്റ് ഇങ്ക് ചെയ്യുക. നമ്മൾ ജെൽ പെൻ യൂസ് ചെയ്യുക, ഒന്നെങ്കിൽ കറുപ്പ് അല്ലെങ്കിൽ നീല. എന്നിട്ട് അത് യൂസ് ചെയ്ത് എല്ലാം വരച്ചെടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഇലയുണ്ട്, പൂവുണ്ട്, അതുപോലെ ഇതളുകളുണ്ട്, അതുപോലെ നമുക്ക് ചു ചുറ്റുകളുണ്ട്, ചുരുളുകളുണ്ട്. അത്ര യൂസ് ചെയ്തിട്ടാണ് വരച്ചത്. അപ്പോൾ പെന്നുകൊണ്ട് വരച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് പെൻസിൽ കൊണ്ട് വരച്ചത് മായ്ച്ച് കളയുക. ഞാനിപ്പോൾ ഇവിടെ സൂര്യൻ്റെ തീമാണ് കളർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ സൂര്യൻ്റെ കളർ ഓറഞ്ച്, മഞ്ഞ, പിന്നെ ചുവപ്പ്, ഈ ഒരു തീമിലാണ് ഞാനിത് കളർ ചെയ്യാൻ പോകുന്നത്. പിന്നെ പ്രകൃതി അതുപോലെ വെള്ളത്തിൻ്റെ ഒരു ഡിനോട്ട് ചെയ്യുന്ന രീതിക്ക് ഞാനൊരു നീലയുടെ ബോർഡറും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതായത് ഓരോ കോളത്തിൽ ഓരോ കളർ എന്നുള്ള നിലയിലല്ല, മിക്സ് ചെയ്ത് മിക്സ് ചെയ്തൊരു ഷെയ്ഡിങ് പോലെയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം സെൻട്രലായിട്ട് റെഡ് കൊടുത്തു, പിന്നെ ഓറഞ്ച് കൊടുത്തു, പിന്നെ അതിനോട് മിക്സ് ചെയ്തിട്ട് യെല്ലോ കൊടുത്തു. എന്നിട്ട് അത് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് എടുത്തു പിടിച്ച് കാണാൻ വേണ്ടിയിട്ട് നീല കൊണ്ടൊരു ബോർഡറും കൊടുത്തു. അപ്പോൾ ഇതേ മണ്ഡല ആർട്ട് മാത്രം പഠിച്ച് അത് എന്താ പറയുക, ബാക്കിയുള്ളവരെ പഠിപ്പിച്ച് അല്ലെങ്കിൽ ആർട്ട് സെയിൽ ചെയ്ത് ഒരുപാട് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കിയെടുക്കുന്ന ഒരുപാട് ലേഡീസ് ഉണ്ട് നമ്മുടെ രാജ്യത്ത്, എസ്പെഷ്യലി വീട്ടമ്മമാരാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം, ഇങ്ങനെ വരുമാനമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലോട്ട് എല്ലാവരും വരിക, അവിടെ ഡി എം ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ചാനലൊക്കെ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ വീണ്ടും വരിക ചാനലിലോട്ട്. ഞാൻ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.